ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, സന്തോഷത്തോടെ വീണ്ടും നിങ്ങളോട് ഞാൻ ദൈവത്തിൻ്റെ വചനം പറയാൻ കർത്താവിൽ ആശ്രയിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ നമുക്ക് തരുന്ന അവസരം ഏറ്റവും ധന്യവും ശ്രേഷ്ഠവുമായി കരുതിക്കൊണ്ട് ഇന്ന് നമുക്ക് ദൈവശബ്ദത്തിനായി കാതോർക്കാം. വചനം ആർത്തിയോടെ ആവേശത്തോടെ ശ്രദ്ധിക്കാൻ മനസ്സ് വയ്ക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. പ്രത്യേകാൽ നമ്മുടെ കർത്താവിനെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിച്ചും പുകഴ്ത്തിയും മഹത്വപ്പെടുത്തിയും വാഴ്ത്തിയും ദൈവസന്നിധാനത്തിൽ ലഭിച്ചിരിക്കുന്ന ഈ അവസരം ഉത്തരവാദിത്ത ബോധത്തോടെ നിങ്ങളോട് നിർവഹിക്കാൻ കർത്താവിൻ്റെ കൃപ ചോദിക്കുന്ന കൂടെ ഒത്തിരി ഇങ്ങനെ എന്നെ യോഗ്യനാക്കുന്നതിന് ദൈവാദി ദൈവത്തിന് നന്ദിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം ഹോശേയ പ്രവചനത്തിൽ നിന്നാണ്. ഹോശേയ പ്രവചനം 2-ാം അധ്യായം 21-ാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഹോശേയ 2:21. ആ കാലത്ത് ഞാൻ ഉത്തരം നൽകും എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ഞാൻ ആകാശത്തിന് ഉത്തരം നൽകും, അത് ഭൂമിക്ക് ഉത്തരം നൽകും. ആദ്യത്തെ വാചകം മാത്രം എടുക്കാം. ആ കാലത്ത് ഞാൻ ഉത്തരം നൽകും എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ഉത്തരം നൽകുന്ന കാലം. വേദപുസ്തകം നമുക്ക് തരുന്ന ഒരു വലിയ ദൂതുണ്ട്, എല്ലാത്തിനും ഒരു കാലമുണ്ടെന്ന്. ശലോമോൻ സഭാപ്രസംഗി എന്ന ഗ്രന്ഥത്തിലാണ് ഈ കാര്യം എഴുതിയിരിക്കുന്നത്. ജീവിതവുമായി തുലനം ചെയ്ത് നോക്കുമ്പോൾ തിരുവെഴുത്തിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണ് താനും. എല്ലാറ്റിനും ഒരു കാലമുണ്ട്. കരയാനും ദുഃഖിക്കാനും പ്രാർത്ഥിക്കാനും സന്തോഷിക്കാനും പ്രാർത്ഥനയുടെ മറുപടി സ്വീകരിക്കാനും ഒക്കെ ഒരു കാലമുണ്ട്. നമ്മുടെ വിഷയാസ്പദമായി ഇന്നത്തെ വാക്യത്തോട് ബന്ധത്തിൽ ചിന്തിച്ചാൽ എല്ലാ പ്രാർത്ഥനയ്ക്കും പ്രാർത്ഥിക്കുന്ന കാലത്ത് തന്നെ ഉത്തരം നൽകണമെന്നില്ല. ഈ വാക്യം അങ്ങനെ പറയുന്നു, അതിനൊരു കാലമുണ്ട്. കരയാനും ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും ഒരു കാലമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ദൈവം അതിനവസരം ദൈവമായിട്ടുണ്ടാക്കിത്തരും. ഉപവസിക്കാതെ പ്രാർത്ഥിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊരു ബോധ്യം പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് തരും. നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ തന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് വളരെ കൃത്യമായി ദൈവം ബോധിപ്പിച്ചിട്ടുണ്ട്. മോനെ, നിൻ്റെ കളി കൊണ്ടൊന്നും കാര്യം നടക്കില്ല, പോയി ദൈവസന്നിധിയിൽ മാറിയിരുന്ന് അധിക സമയം പ്രാർത്ഥിച്ചോളണം, ഇല്ലെങ്കിൽ കാര്യം ശരിയാകില്ലെന്ന് വ്യക്തമായി ആരും പറഞ്ഞതല്ല, ദൈവം എൻ്റെ ഉള്ളിൽ ബോധിപ്പിച്ച സമയങ്ങളുണ്ട്. ഉപവസിച്ച് പ്രാർത്ഥിച്ചോളണം എന്ന് ദൈവാത്മാവ് പ്രേരണ തന്ന സമയങ്ങളുണ്ട്. ദൈവം അങ്ങനെ ഉപവസിച്ചോളണം എന്നൊക്കെ പറഞ്ഞ് കർക്കശമായിട്ട് ചൂരവടിയും കൊണ്ട് നിന്ന് ഉപവാസം എടുപ്പിക്കുകയൊന്നുമില്ല. പക്ഷെ നമുക്ക് മനോബോധം തരും പരിശുദ്ധാത്മാവ്.
കരയാനും പ്രാർത്ഥിക്കാനും ഉപവസിക്കാനും നെടുമ്പാട് വീഴാനും നിലവിളിക്കാനും ഒക്കെ ഒരു കാലമുണ്ട്. ആ കാലത്ത് ചിലപ്പോൾ ഉത്തരം നൽകിയെന്നിരിക്കില്ല. പക്ഷേ ഈ പ്രാർത്ഥനകൾക്കെല്ലാം ഉത്തരം നൽകുന്നൊരു കാലമുണ്ട്. അങ്ങനെയല്ല ഈ വാക്യം നിങ്ങൾ ബൈബിളിലേക്ക് നോക്കിക്കോ. 21-ാമത്തെ വാക്യം നോക്കുമ്പോൾ കർത്താവാം ദൈവം പറയുന്നു, ആ കാലത്ത് ഞാൻ ഉത്തരം നൽകുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. എല്ലാ കാലവും ഒരുപോലത്തെ കാലമല്ല. ഈ എല്ലാം പ്രകൃതി നോക്കി, ഈ വൃക്ഷങ്ങളെല്ലാം എന്നും അങ്ങ് കായ്ച്ചു നിൽക്കുന്ന വൃക്ഷങ്ങൾ, ആർട്ടിഫിഷ്യലായിട്ട് ഇപ്പോൾ ഉണ്ടാക്കുന്ന ചിലതൊക്കെ കണ്ടേക്കാം. പക്ഷേ പ്രകൃതിദത്തമായി ദൈവം സൃഷ്ടിച്ചതെല്ലാം ഇല പൊഴിയുന്നൊരു കാലമുണ്ട്, വളമിടുന്ന കാലം, അതിൻ്റെ ചോട്ടിൽ കിളയ്ക്കുന്ന കാലം, അതിന് പരിചരണങ്ങൾ കൊടുക്കുന്ന, കൊമ്പെല്ലാം വെട്ടിയിറക്കി അതിന് പരിചരണം കൊടുക്കുന്നൊരു കാലമുണ്ട്. ആ കാലത്ത് ഒരു പൂ പോലും ചിലപ്പോൾ കിട്ടിയേല. പക്ഷേ മറ്റൊരു കാലമുണ്ട്, പൂത്ത് കായ്ച്ച് വിളഞ്ഞു നിൽക്കുന്ന കാലം. അതാണല്ലോ ഈ പ്രകൃതിയുടെ സത്യം. അതാണല്ലോ പ്രകൃതിയുടെ സത്യം. ഇതുപോലെ എല്ലാറ്റിനും പ്രകൃതിദത്തമായ സത്യമുണ്ട്. ഇത് തന്നെ ഈ വിഷയത്തിലും ഗ്രഹിക്കണം. ഉത്തരം നൽകുന്നൊരു കാലമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ കാലത്തെ ശുഭകരമായി പ്രതീക്ഷിക്കാം. ഞാനും നിങ്ങളും പറഞ്ഞിട്ടുണ്ട്, എന്തോരം പ്രാർത്ഥിച്ചു എന്നിട്ടൊന്നും ദൈവം ഇത് പ്രാർത്ഥിച്ചിട്ടൊന്നും എത്ര പ്രാർത്ഥിച്ചിട്ടൊന്നും അനങ്ങുന്നില്ലല്ലോ. നിൽക്ക് നിൽക്ക്, പ്രാർത്ഥിക്കാനൊരു കാലമുണ്ടെങ്കിൽ അന്ന് ചിലപ്പോൾ ദൈവം മിണ്ടിന്നിരിക്കുകയല്ല. ഉപവസിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്ന കാലം ഭക്തന്മാർ പ്രഭാഷണത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കഴുകൻ പോയി തൂവലെല്ലാം കൊത്തിപ്പറിച്ച് ഒരു മാംസപിണ്ഡമായി ഏതെങ്കിലും പാറക്കെട്ടുകളുടെ ഇടയിൽ പോയിരുന്ന് പുതുക്കപ്പെടുന്ന കാലമാണെന്ന്. അന്ന് പറക്കാൻ പറ്റില്ല. അന്ന് വേറെ ഏതെങ്കിലും എതിർ ശക്തികൾ വന്നാൽ കണ്ണിപ്പെടാതെ എവിടെയെങ്കിലും പാറയുടെ പിളർപ്പിൽ ഒതുങ്ങിയിരിക്കുക നല്ലത്. എന്നാൽ കുറേ കഴിയുമ്പോൾ തൂവലുകൾ വരും. ഇത് കഴുകൻ്റെ സാക്ഷ്യം. ഇങ്ങനെ എല്ലാത്തിനും ഒരു കാലമുണ്ട്. ഇവിടെ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, ആ കാലം, അതിനു മുമ്പ് ഉത്തരം അരുളുന്ന കാലത്തേക്ക് നമ്മെ എത്തിക്കാൻ ദൈവം ചെയ്യുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഈ ഭാഗത്ത് വായിച്ചു. 2-ാം അധ്യായത്തിൽ 14-ാം വാക്യം മുതലാണ് താഴേക്ക് വായിക്കുമ്പോൾ ഈ കാലത്തിൻ്റെ സെറ്റിൽമെൻറ്റ് മനസ്സിലാക്കാൻ പറ്റുന്നത്. 14-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുചെന്ന് അവളോട് ഹൃദ്യമായി സംസാരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് താഴേക്ക് വരിക. ഞാൻ ഒരു 7 കൂട്ടം കാര്യങ്ങൾ കണ്ടു. ഉത്തരമരുളുന്ന കാലത്തേക്ക് നമ്മളെ സെറ്റ് ചെയ്യാൻ. ദൈവത്തിന് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും രാഹുകാലമൊന്നുമില്ല. പിന്നെ ദൈവം ഉത്തരമരുളാൻ താമസിക്കുന്നത് നമ്മളെ ഒന്ന് റീസെറ്റ് ചെയ്തെടുക്കാനാണ്, യോഗ്യരാക്കിയെടുക്കാനാണ്.
ദൈവസന്നിധിയിൽ ഞാനിപ്പോൾ ഒരു 7 കാര്യങ്ങൾ നിങ്ങളെ ഈ ഭാഗത്തുനിന്ന് പറഞ്ഞു കേൾപ്പിക്കാം. ഒന്ന്, 14-ാം വാക്യത്തിൽ പറയുന്നു, ഞാൻ മരുഭൂമിയിൽ കൊണ്ടുപോയി ഹൃദ്യമായി സംസാരിക്കും. 2, പ്രത്യാശയുടെ താഴ്വരയെ കൊടുക്കും. നമുക്ക് പ്രത്യാശ കൊടുക്കും എന്ന് ചുരുക്കി പറയാം. 15-ാം വാക്യത്തിലാണത്. 3, ഞാൻ അവളെ വിധേയാക്കും. മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നപ്പോഴുണ്ടായിരുന്ന പോലെ അനുസരണമുള്ളവളാക്കും, വിധേയാക്കും. 4, 16-ാം വാക്യത്തിൽ പറയുന്നു, അവളിനി എന്നെ, ഇസ്രായേലിനെ, ആ ദൈവമക്കളെ ഈ അവളെന്ന് പറയുന്നത് കേട്ടോ, എന്നെ ഭർത്താവേന്ന് വിളിക്കും. ഭർത്താവേന്ന് വിളിക്കുമെന്ന് പറഞ്ഞാൽ ഒരു വലിയ ബന്ധമാണ്. ചുമ്മാ ചാടിക്കയറി എല്ലാവരും ഭർത്താവേന്ന് വിളിക്കാൻ പറ്റുമോ? ഭർത്താവേന്ന് വിളിക്കും. അപ്പോൾ ഒരു ബന്ധമായി ദൈവമായിട്ട് കേട്ടോ. 18-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഞാൻ അവളുമായിട്ടൊരു നിയമം ചെയ്യും എന്ന് പറയുമ്പോൾ ഒരു ഉടമ്പടിയിലേക്കെത്തും, ഒരു നിയമത്തിലേക്കെത്തും. അതേ വാക്യത്തിൽ തന്നെ 6-ാമത്തെ കാര്യം പറയുന്നു, ഞാൻ അവളെ നിർഭയം വസിക്കുമാറാക്കും. നിർഭയം അവർ വസിക്കുമെന്നല്ല, വസിക്കുമാറാക്കും. എന്നാൽ പേടിയും ഭയവും ടെൻഷനൊക്കെ മാറ്റി ഉറച്ചു നിൽക്കുമാറാക്കും. ഇപ്പം നമുക്ക് പള്ളിപ്പാമ്പ് പോലും പേടിയാണ്. കൈകൊട്ടി പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കുന്നവരടുക്ക പോകാൻ വേണ്ടി പോലും പേടി. കാരണം ആരെങ്കിലും കണ്ടാലോ പറഞ്ഞാലോ, അയ്യോ അവരെങ്ങാൻ ചെന്ന് പറഞ്ഞാലോ അവരുണ്ടാവോ ഇവരുണ്ടാവോ ഒക്കെ ചോദിക്കുന്നേ. പക്ഷെ ധൈര്യമായിട്ട് ദൈവം, നീ ദൈവത്തിൻ്റെ മകനാന്ന് പറയാൻ, മകളാന്ന് പറയത്തക്ക രീതിയിൽ ദൈവം നിന്നെ നിർഭയമാക്കും. 7-ാമത്തെ കാര്യം, ഞാൻ വിവാഹത്തിന് നിശ്ചയിക്കും, ഒരു എൻഗേജഡ് ആക്കും. എൻഗേജ്മെൻ്റ് എന്നാണല്ലോ വിവാഹ നിശ്ചയത്തിൽ പറയുന്നത്. ഇപ്പം നമുക്ക് പണിയൊന്നുമില്ല, ഒത്താ പ്രാർത്ഥനയ്ക്ക് പോകും. എന്നാൽ എൻഗേജഡ് ആയാൽ ആ വാക്കിൻ്റെ അർത്ഥം തന്നെ അഗാധമാണ്. പിന്നെ എപ്പോഴും ചിന്ത ഈ മണവാളനെക്കുറിച്ചാണ്, കല്യാണത്തെക്കുറിച്ചാണ്. അല്ലെങ്കിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ ദിവസങ്ങൾ നിങ്ങൾ ഓർത്തു നോക്കുക, അതിന് വേണ്ടി ഒരുക്കം. പിന്നെ ചർച്ചകൾ മുഴുവൻ എങ്ങനെ, ഏത് വസ്ത്രമാണ് ധരിക്കേണ്ടത്, ആരെക്കൊണ്ടാണ് ഒരുക്കേണ്ടത്, ഇതൊക്കെയല്ലേ വിവാഹ നിശ്ചയം കഴിഞ്ഞാലുള്ള ചിന്ത, സംസാരം, വിവാഹ നിശ്ചയം. ഈ 7 കാര്യങ്ങൾ ഇവരുടെ ഇടയിൽ ദൈവം ചെയ്തു, ദൈവം ചെയ്തു. ഒന്നോടെ വേണമെങ്കിൽ റിവൈൻഡ് ചെയ്ത് കേട്ടു നോക്ക്, 7 കാര്യങ്ങൾ കേട്ടോ. ഈ 7 കാര്യങ്ങൾ കൊണ്ട് ഇവരെ ഒരുക്കി. ഈ 7 കാര്യങ്ങൾ നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഉത്തരമരുളുന്ന കാലം വന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഉത്തരമരുളുന്ന കാലം. എൻ്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ ചുമ്മാ നമ്മളിരുന്നാൽ ഉത്തരമരുളുന്ന കാലമാകുകയല്ല. നമുക്ക് ദൈവമായ കർത്താവ് ചില കാര്യങ്ങൾ ഇതുപോലെ നമ്മെ സെറ്റ് ചെയ്യും, ഒരുക്കിയെടുക്കും, നമ്മുടെ ഉള്ളിൽ പ്രത്യാശ തരും, നമ്മളെ കൊണ്ടുപോയി ദൈവം സംസാരിക്കാൻ തുടങ്ങും. ദൈവമായ കർത്താവ് നമ്മളെ വിധേയപ്പെടുത്തും. ദൈവമായ കർത്താവുമായിട്ട് നമുക്കൊരു വലിയ ബന്ധം, മറ്റാർക്കുമില്ലാത്തൊരു ബന്ധം തരും. ദൈവം നമ്മളോട് നിയമം ചെയ്യും. ദൈവം നമ്മളെ ധൈര്യമുള്ളവരാക്കും. ദൈവം നമ്മളെ എൻഗേജഡാക്കും ആത്മീകത്തിൽ. ഇത്രയും കാര്യങ്ങളങ്ങ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഒന്നിനു പുറകെ ഒന്നായി നിൻ്റെ ജീവിതത്തിൽ ദൈവം തമ്പുരാൻ ചോദ്യങ്ങളിട്ട് തരുന്ന കാലമല്ല, ഉത്തരമരുളുന്ന കാലം വരും. അയ്യോ, ഞാൻ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ഇരിക്കുന്ന ദിവസങ്ങളാണേ. ഇന്ന് 8-ാമത്തെ ദിവസമാണേ. എൻ്റെ കൂടെ പ്രാർത്ഥനയ്ക്കിരിക്കുന്ന ഒരുപാട് പേരിത് കേൾക്കുന്നുണ്ടേ. ഞാൻ ദൈവസന്നിധിയിൽ പറയാം, ഈ ഉപവാസ പ്രാർത്ഥന നമ്മളെ ഉത്തരമരുളുന്ന കാലത്തിലേക്ക് നയിക്കണം. ദൈവമക്കളെ, എങ്ങനെ ഇത് സംഭവിക്കും? നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. എന്നെ ഒന്ന് വിധേയപ്പെടുത്തണം. ഞാൻ മെരുക്കമില്ലാത്ത പശുക്കിടാവിനെ പോലെയാണ്. ഇതൊക്കെ കേട്ടാലും എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. എനിക്ക് ആരെയൊക്കെയോ പേടിയാണ്. എൻ്റെ കർത്താവേ, എന്നെ ഒന്ന് അഗാധമായി ബന്ധത്തിലേക്ക് എത്തിക്കണം. എന്നെ ഒന്ന് ആത്മീകത്തിൽ എൻഗേജ്ഡ് ആക്കണം. ഇപ്പം ഞാൻ മൊത്തത്തിൽ അവിടെ പോയി ഇവിടെ പോയി കറങ്ങി നടക്കുക, വേണ്ടാത്ത ഉത്തരവാദിത്വം എല്ലാം തോളെ പിടിച്ചു വെക്കുക. എൻ്റെ എൻഗേജ്ഡ് മുഴുവൻ വേറൊന്നിലുമായിരിക്കരുത്. വീട്ടുകാര്യം നോക്കണം, ഭർത്താവിൻ്റെ കാര്യം നോക്കണം, മക്കളുടെ കാര്യം നോക്കണം. പക്ഷെ നീ ടോട്ടൽ എൻഗേജ്ഡ് ആകുന്നത് ദൈവത്തിൻ്റെ കാര്യത്തിൽ, ആത്മീകത്തിൻ്റെ കാര്യത്തിലായിരിക്കണം. അതിന് നീ പ്രിഫറൻസ് കൊടുക്കണം. എങ്കിലേ എൻഗേജ്ഡ് ആകണം, എങ്കിലേ ഉത്തരമരുളുന്ന കാലം വരികയുള്ളൂ. ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു നിങ്ങളെ നോക്കി. ഈ കാലഘട്ടം തമ്പുരാൻ നിൻ്റെ മുമ്പിലേക്ക് ചോദ്യങ്ങൾ എറിഞ്ഞു തരുന്ന കാലമല്ല, ഉത്തരം അരുളുന്ന കാലമാകട്ടെ. അതിന് നമ്മൾ വിധേയപ്പെടേണ്ട പോലെ വിധേയപ്പെടാം. താഴ്മയോടെ, വിനയത്തോടെ, ധൈര്യമായി അറിഞ്ഞ സത്യത്തിൻ്റെ പക്ഷത്ത് നിൽക്കാം. ദൈവം നമ്മോട് സംസാരിക്കുന്നതിനായി കാതോർക്കാം. നമുക്കതിനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാം. പ്രത്യാശ കൊണ്ട് ദൈവം നമ്മെ നിറയ്ക്കട്ടെ. അപ്പോൾ ഉത്തരമരുളുന്ന കാലം വരും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്ന് ഇതിനൊക്കെ ഉത്തരം കിട്ടും എന്നത് ഞങ്ങളുടെ ഒരു വലിയ ചിന്തയാണപ്പ. ഇന്ന് ദൈവം ഞങ്ങളോട് പറഞ്ഞു, ഉത്തരമരുളുന്നൊരു കാലം വരും. അതിനുവേണ്ടി ഞങ്ങളെ ഒരുക്കുന്ന രീതി ഞങ്ങൾക്ക് മനസ്സിലായി. 7 കാര്യങ്ങൾക്ക് ഞങ്ങൾ വിധേയപ്പെടട്ടെ. ദൈവാനുഗ്രഹമാക്കണം. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവർ, കാത്തിരിക്കുന്നവർ, ഉപവസിക്കുന്നവർ, ഇതിനെല്ലാം ഒരു ഉത്തരമരുളുന്ന കാലം ദൈവമായ കർത്താവ് കൊണ്ടുതരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ വണ്ണം ദൈവം ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെ സമർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.